ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. ഗിറ്റാറ്, കീബോർഡ്, വയലിൻ, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 860 630 74 51. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 75 10 520 887. അപ്പോൾ വിളിക്കാൻ മറക്കരുതേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. നമ്മൾ കഴിഞ്ഞ ദിവസം ഉള്ളടക്കം എന്ന സിനിമയിലെ ഗാനമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ പല്ലവി പഠിച്ചായിരുന്നു. ഇന്ന് അതിൻ്റെ അനുപല്ലവി നമുക്ക് നോക്കാം. കൂരിരുൾ ചിമിഴിൽ ഞാനും മൗനവും മാത്രം. ഗമപ കൂരിരുൾ ചിമിഴ് ഗമ ഗമ പ ഗമ മ പ ഞാനും ഗമ പ ഞാനും. ഒന്നുകൂടെ കാണിക്കാം. കൂരിരുൾ ഗമ ഗ മ പ ഗ മ മ പ ഗ മ പ മൗന കൂരിരുൾ ചിമിഴിൽ ഞാനും ഗ മ പ നി സ നി പ മ നി പ മ ഗ നി സ നി പ മ നി പ മ sariga. കൂരിരുൾ കൂരിരുൾ ചിമിഴിൽ ഞാനും മൗനവും മാത്രം. വായിക്കാം.
അടുത്ത ലൈൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം വായിച്ച നോട്ടിൻ്റെ കുറച്ച് ഭാഗം വരുന്നുണ്ട്, എന്നാൽ ലാസ്റ്റിൽ ഇച്ചിരി വ്യത്യാസം വരുന്നുണ്ട്. നിന്നിലലയും യാമോഹ ഗമ പ ഗമ പ ഗമ പ ഗമ പ നിന്നിലലയും യാമോഹ നിന്നിലലയും യാമോഹ ഗമ പ ഗമ പ ഗമ പ ഗ മ പ ജാലയാളുകയായി നീ സ പ നീ സ ഗ ജാലയാളുകയായി കൂരിരുൾ ചിമിഴിൽ ഞാനും മൗനവും മാത്രം. ഒന്നുകൂടെ വായിക്കാം. കൂരിരുൾ ചിമിഴിൽ ഞാനും മൗനവും മാത്രം മാത്രം. ചെറിയ സാധാരണ ഗാന്ധാരമാണ്, കറക്റ്റ്. അന്തരഗാന്ധാരം അത്ര സുഖമില്ല. ഒന്നുകൂടെ വായിക്കാം. കൂരിരുൾ ചിമിഴിൽ ഞാനും മൗനവും മാത്രം നിന്നിലലയും വ്യാമോഹ. അത് ആദ്യം വായിച്ച നോട്ട് തന്നെ വരും. മോഹ ജാല നിസ നി പ നിസ ഗ ജാലയാളുകയാ. അടുത്ത വന്നിട്ട് എൻ്റെ ലോകം, അത് ഹൈ പിച്ചിലാണ് വരുന്നത്. ഗമ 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 സ ഗമ ഗ സ എൻ്റെ. ആദ്യം അന്തരഗാന്ധരമാണ്. എൻ്റെ ലോകം പ സ സ നി പ സ നീ നീ മറന്നു പ സ സ നി പ സ നീ നീ മറന്നു എൻ്റെ ലോകം. പ സ സ നി പ സ എൻ്റെ ലോകം നീ മറന്നു. അടുത്ത നമുക്ക് വന്നിട്ട് ഓർമ്മ പോലും ആദ്യം വായിച്ച നോട്ട് തന്നെ. ഗമ സ ഗമ ഗമ സ മ സ സ ഗ മ ഗ സ ഓർമ്മ പോലും മാഞ്ഞു പോകുവതെന്തേ. പ സ സ പ സ സ നി പ പ നി പ സ സ നി പ പ നി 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 സ പ സ സ നി പ പ നി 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 സ മാഞ്ഞു പോവതെന്തേ. പ സ സ നി പ പ നി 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 സ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അനുപല്ലവി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഇതിൻ്റെ പല്ലവി ഒന്നുകൂടി ഒന്ന് വായിച്ച് നിർത്താം. പാതിരാമഴയേതോ ഹംസഗീതം പാടി പൂവിതളെങ്ങോ പെണ്ണിൻ പിന്നിലാവിലലിഞ്ഞു. ബാക്കി നിങ്ങൾ ആ പല്ലവി ഫുള്ളായിട്ട് ആദ്യത്തെ പാർട്ടിൽ പഠിച്ചല്ലോ, അത് ഇതിൻ്റെ കൂടെ ലിങ്ക് ചെയ്ത് വായിക്കുക. എന്നിട്ട് ഇതിൻ്റെ അനുപല്ലവി ഈ ചരണത്തിൻ്റെ സ്വരങ്ങൾ തന്നെ വായിച്ചു കഴിഞ്ഞാൽ ആ പാട്ട് മുഴുവനായിട്ട് നിങ്ങൾക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം പെരുമത്തൂർ സുരേഷ് sariga. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം നല്ലൊരു ഗാനവും.